Hi friends, welcome back to my channel. അപ്പോൾ നന്ദനെ ഇപ്പോൾ Bigg Boss Season 6-ന്റെ അപ്ഡേറ്റ് ആണ്. നന്ദനെ അങ്ങനെ ആദ്യമായിട്ട് കയറിയിരിക്കുകയാണ്. നന്ദന പെണ്ണ് പ്രിയങ്കരിയല്ലെന്ന് ഗോദയിലെ ടൊവിനോ തോമസിന് ഗോദ എന്ന് പറഞ്ഞ സിനിമയിലെ ആ പെണ്ണ് പ്രിയങ്കരിയ എന്നുള്ള പാട്ട് ആയിരുന്നു ഇട്ടിരുന്നത്. അത് കേട്ട് അപ്സരയൊക്കെ ഇങ്ങനെ തുള്ളിക്കൊണ്ട് നിൽക്കുന്നു. പുറത്ത് ഇവരെ സ്വീകരിക്കാൻ വേണ്ടി അകത്തോട്ട് നന്ദനെ അവരെക്കാട്ടും തുള്ളിക്കൊണ്ടാണ് കയറിയിരിക്കുന്നത് തന്നെ. ഒരു ഇതുമില്ല കേട്ടോ. ഇവരെയൊക്കെ വർഷങ്ങളായിട്ട് പരിചയം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ഭയങ്കര പരിചയം തോന്നും. പക്ഷേ ഇവരാകെ വണ്ടറടിച്ചിട്ടുണ്ട്. കാരണം ഇത് സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് അവരോർത്ത്. പിന്നീടാണ് അറിയുന്നത് കോമണറാന്ന്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും തൃശ്ശൂർ അപ്സരയാണ് എൻ്റെ നാത്തൂൻ്റെ ഷോപ്പ് ആ പുത്തമ്പള്ളിക്ക് ഓപ്പോസിറ്റ് ഉണ്ട്, വെഡ്ഡിങ്ങിൻ്റെ ഏതാണ്ട് അത് അങ്ങനെ പറയുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗബ്രി ആദ്യത്തെ കോമണറായ നിഷാനെ ഔട്ടായ നിഷാൻ ഇപ്പോൾ വല്ല ഹിമാലയത്തിൽ യാത്ര ചെയ്തിരിക്കുകയായിരിക്കും. അവിടെ ചെന്നിട്ട് ഇങ്ങനെ സന്യാസി പോലെ നിൽക്കുമ്പോൾ എടുത്തു നോക്കുമ്പോൾ ദേ ഇവിടെ ഒരു കോമണർ വന്നിരിക്കുന്നു, ഇങ്ങനെയൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയൊക്കെ പറയുന്നു. പിന്നെ ജാൻമണി പിടിച്ചോണ്ട് പോയിട്ട് Bigg Boss ഹൗസ് മുഴുവൻ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതൊരു പ്രത്യേകതയുണ്ട്, ഈ നന്ദനെ ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് വെച്ച് കണ്ടപ്പോൾ തൊട്ട് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ കമൻറ്റിലൂടെ കണ്ട കാര്യം over smart, over smart, over smart. ശരിയാണ് കേട്ടോ, ഓവർ സ്മാർട്ടാണ്. ഓവർ സ്മാർട്ട് ആയാലേ ശ്രദ്ധിക്കുള്ളൂ എന്നുള്ളൊരു പോയിന്റ് കൂടി ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇച്ചിരി ഓവർ സ്മാർട്ടാണ് ആള്. അതെന്നു വെച്ചാൽ ലാലേട്ടനെ പോലെ ഒരു ആളെ മുന്നിൽ കണ്ടിട്ട് ഈ ഫിലിം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഇതിന് മുന്നേ ഉള്ള സീസണിൽ ഇപ്പോൾ അനൂപിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാണുന്ന നിമിഷം എന്തോ ഇവർക്കൊരു വല്ലാത്തൊരു ഇത്, ലാലേട്ടനെ കാണുമ്പോഴത്തേന് ജീവനോടെ ലാലേട്ടനെ മുന്നിൽ ഈ ഫീൽഡിലുള്ളവർക്ക് പോലും കാണുമ്പോഴത്തേന് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ടെൻഷനും എല്ലാം കൂടെ കൂടി. എന്നിട്ട് കാൽക്ക വീഴുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഹായ് പറയാവോ ലാലേട്ടാ ഞങ്ങളുടെ വീട്ടിലുള്ളവരോട് ഇങ്ങനെയൊക്കെ ചോദിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഇന്നലെ നന്ദനെ ഒരു ഹായ് ഒക്കെ പറയിപ്പിച്ചു. പക്ഷേ ഞാൻ ശ്രദ്ധിച്ചൊരിതുണ്ട്, ലാലേട്ടനെ മുന്നിൽ പെട്ടിട്ട് പുള്ളിക്കാരൻ നല്ല കൂളായിട്ട് നിന്ന് കേട്ടോ, നല്ല ധൈര്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക്. അല്ലെങ്കിൽ നെർവസ് ആയി പോയില്ലേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റേജ് വന്നിട്ട് ലാലേട്ടൻ്റെയൊക്കെ മുന്നിലെത്ത് ഒരു നെർവസും ഇല്ല കേട്ടോ. ഓവർ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ ഓവറിൻ്റെ ഓവറിൻ്റെ ഓവർ സ്മാർട്ടാന്ന് പറയാം. അതുപോലെ തന്നെ പുള്ളിക്കാരത്തി ഒരു സാധാ കോമണർ തന്നെയാണ്, സാധാരണ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സാധാ ആയിട്ടുള്ളൊരു വ്യക്തി. അതിൻ്റെ യാതൊരു സ്വഭാവം കാണില്ല. വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലോ സിനിമയിലോ എവിടെയൊക്കെയോ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള പോലത്തെ ഒരു രീതിയാണ്. ആർക്കും ഇതൊക്കെ ആകാം എന്നുള്ളതൊരു മോട്ടിവേഷനായിട്ട് എടുക്കാം കേട്ടോ. സാധാരണ ഒരു പെൺകുട്ടിയാണ്, പക്ഷേ ധൈര്യം ഒന്ന് മതി എന്തും ചെയ്യാമെന്നുള്ളത് ആ നന്ദന എന്ന ആളെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആർക്കും സാധിക്കുന്നൊരു കാര്യമാണ്. എന്ത് പ്രായമുണ്ട് ആ കൊച്ചിന്? ആ കൊച്ചിൻ്റെ ഒരു സ്മാർട്ട്നെസ് കണ്ടില്ലേ? നമ്മൾ കുറ്റം പറയുകയല്ല വേണ്ടത്, നമുക്ക് സാധിക്കാത്തത് മറ്റൊരാൾക്ക് സാധിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കുക തന്നെയാണ് വേണ്ടത്. പിന്നെ ഇന്നലെ ലാലേട്ടൻ ആ മാലയൊക്കെ ഇടിച്ച് കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ കൂടുതലും ജാസ്മിൻ്റെ ഹൈജീനെയാണ് പറഞ്ഞത്. ഹൈജീനെ പറ്റി പറഞ്ഞപ്പോൾ എന്താണ് പറയുക, ഹൈജീൻ ഇല്ലാത്ത എനിക്കിഷ്ടമേ അല്ല എന്ന് പറഞ്ഞു. എന്ന് ജാസ്മിനെ എനിക്കിഷ്ടമേ അല്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ആ പറഞ്ഞത്. പിന്നെ മുടി അഴിച്ചിട്ട് അടുക്കളയിൽ നിൽക്കുന്നത് അത് ശരിയല്ലേ? സ്റ്റാർ ഹോട്ടലിലാണെങ്കിൽ പോലും ഒരു തൊപ്പി വെപ്പിക്കല്ലേ. ഈ മുടി അഴിച്ചിട്ട് അടുക്കളയിൽ നിൽക്കുന്നത് അത്ര ശരിയല്ല. ആ മുടി എന്തേലും പൊഴിഞ്ഞ് ഫുഡിൽ വീഴും, അതൊന്നുണ്ട്.
പിന്നെ ഈ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതി അത് തീരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ ഗബ്രിയെക്കുറിച്ച് പറഞ്ഞു, സുന്ദരക്കുട്ടപ്പനൊക്കെയാണ്, പക്ഷെ അവന് കാണണമെന്നൊക്കെ പറഞ്ഞ് അവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അവനെ തീരെ ഇഷ്ടമില്ല, പുറത്താക്കണമെന്നുള്ള രീതി പറഞ്ഞു. പിന്നെ അൻസിബ ഈ കട്ടിലും കെട്ടിപ്പിടിച്ചിരിക്കുന്ന കാര്യം നമുക്കെല്ലാം ദേഷ്യം വരുന്നു. ആ കട്ടിലായിരുന്നു ചെസ്സ് കളിക്കുന്ന പോലെ, ആ കരുക്കൾ നീക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നു, ഋഷിയെ ഒരു ഉപകരണമായിട്ട് പ്രവർത്തിപ്പിക്കുന്നു. ഇത് നമുക്കും തീരെ പിടിക്കാത്ത ഒരു കാര്യം. അത് എന്ത് ഗെയിമാണോ, എന്തോ വലിയ ഗെയിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് എന്തോട്ട് ഗെയിമാണോ, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അത് കണ്ടിട്ട്. കട്ടിലെ മൂടിപ്പോച്ചിരുന്നോണ്ടുള്ള ഈ ഗെയിം കളി എന്താണ്, അത് വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യ ആഴ്ച നിങ്ങൾ ഓർക്കുന്നുണ്ടോ, രതീഷ് സുരേഷിനെ പറ്റി പറഞ്ഞ ഗേ ആണെന്ന് തോന്നുന്ന രതീഷ് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നത് പറഞ്ഞു കൊടുത്ത് രതീഷിനെ പുറത്താക്കിയ ആളാണ്. പിന്നീട് ഇങ്ങോട്ട് പോരുമ്പോൾ ഇപ്പോൾ ജാൻമണി അവിടെ കിടന്ന് മാല മറിച്ചാലും ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജാൻമണി ഈ ചെയ്യുന്ന ശാപമൊക്കെ തെറ്റാന്ന് പറഞ്ഞുകൂടെ? അയ്യോ അപ്പം ലാലേട്ടൻ ഞാൻ അങ്ങ് ആകെ ഇതായിപ്പോയി, പേടിച്ചു പോയി, അതുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയും. അതത്ര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. വേറൊരു പാർഷ്യാലിറ്റി ഉണ്ട് ജാൻസിബയ്ക്ക്, ജാൻമണിയുടെ കാര്യത്തിൽ പേടിച്ചിട്ടായിരിക്കാം എന്താണേലും. അപ്പം ജാൻമണി ഇഷ്ടമില്ല എന്നുള്ള രീതി പുറത്താക്കണ, അല്ല ജാൻമണിയല്ല പുറത്താക്കണമെങ്കിൽ അൻസിബ പുറത്താക്കണമെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗബ്രി, അൻസിബ, പിന്നെ ജാസ്മിൻ, ഇവരെ റെസ്മിനെയും പുറത്താക്കണമെന്നുള്ള, റസ്മിൻ ബോസമ്മായി എന്നാ വേറെ മത്സരാർത്ഥികളും റസ്മിനെ ബോസമ്മായി എന്ന് വിളിച്ചു. ബോസമ്മായി കാരണം ഷൗട്ട് ചെയ്യുന്ന ഒരു മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, ഒരു അധികാരം ഉപയോഗിച്ച് സർവ്വ ആൾക്കാരോടും ഷൗട്ട് ചെയ്യുന്ന രീതിയിലാണ് റസ്മിൻ ബായി സംസാരിക്കുന്നത് ഇന്നലെ പറയുന്നുണ്ട്. അത് മറ്റു മത്സരാർത്ഥികൾ അഭിഷേകൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഒരു ബോസമ്മായി കളിയുണ്ട്. അത് ആ പവർ റൂമിൻ്റെ ഇതുകൊണ്ട് അത് വെച്ച് ഈ പണിഷ്മെൻറ്റ് ജിൻഡോയ്ക്ക് കൊടുക്കും, മറ്റുള്ളവരോട് പക്ഷാഭേദമായിട്ട് എന്തെങ്കിലും ചെറിയ ടാസ്ക് കൊടുക്കും, തവളയാട്ടോ അല്ലെ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. ജിൻഡോയ്ക്കാണെങ്കിൽ അപ്പം തന്നെ നിലം തുടച്ചോ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നും പറഞ്ഞ് കുറേ പണിഷ്മെൻറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അവർ തമ്മിൽ പവർ റൂമിലുള്ളവർ തന്നെ പണിഷ്മെൻറ്റ് കൊടുത്തിട്ട് അത് തീർത്തിട്ട് വേണ്ടേ പുറത്തുള്ളവർക്ക് കൊടുക്കാൻ. കാരണം ജിൻഡോ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് റസ്മിൻ ബായിക്ക് ജിൻഡോയ്ക്ക് പവർ എപ്പോഴും ശിക്ഷ കൊടുത്ത് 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 ഈ ബോസമ്മായി കളി കൂടുതലാണ്. അതുകൊണ്ട് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞിരുന്നു, നിങ്ങൾ വെറും ഈ പവർ ടീം വളരെ മോശം എന്നുള്ള രീതിയാണ് പുറമേ കമൻറ്റ് വരുന്നത്. പണ്ടെന്നുള്ള സീസണുകളിൽ ഇങ്ങനെ കമൻ്റ് ഒന്നും പറയാറില്ല. ഇപ്പോൾ പുറത്തുള്ള ജനങ്ങളുടെ അഭിപ്രായം നിങ്ങളെപ്പറ്റി മോശമാണെന്നാ. പിന്നെ ഒരു ടീമിനെ ഇഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റേ ശരണ്യ, അപ്സര, ശ്രീതു അവരും അങ്ങനെ ആ ഗ്രൂപ്പിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ കൈയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ഇന്നലെ. ഇനി അടുത്ത ഇന്നലത്തെ ഇത് പറയാനുള്ളത് നമ്മുടെ secret agent പോയിട്ട് നമ്മൾ വൻ പ്രതീക്ഷയോട് കൂടി വിട്ടിട്ടുണ്ട്. ഇനി കണ്ടറിയാം എന്താണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇന്നലെ ഒരു നിരാശ തന്നെ പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. ചെയ്ത കാര്യം പറയുന്നതിന് നമുക്ക് മടിക്കേണ്ട കാര്യമില്ല. ഇന്നലെ പുള്ളി എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത് പുള്ളിയുടെ ഗെയിം ആയിരിക്കാം. പക്ഷെ പ്രസൻറ്റിൽ കണ്ടത് സാധാ ബുദ്ധിയോടെ, കിഴിഞ്ഞ ബുദ്ധിയോടെ എനിക്ക് സംസാരിക്കാറില്ല, നേർ ബുദ്ധി നമ്മൾ കണ്ട കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായില്ല. എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി ഗബ്രിക്ക് മാല ഇട്ടിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു, എന്താണ് ഇഷ്ടപ്പെട്ടവരെയാണല്ലോ മാലയിടുന്നത്, ടാർജറ്റ് അല്ല, ടാർജറ്റാന്ന് പറഞ്ഞില്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു എന്താണ് ഗബ്രിക്ക് മാലയിട്ടതിൻ്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ എന്താണ് മറുപടി പറഞ്ഞത്? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഗബ്രി ഈ വീട് മൊത്തം സ്വന്തം വീട് പോലെ ഓടി നടക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ നല്ല ഗെയിമറാണ്. അവരെ നമുക്ക് അത്ര വന്നില്ല, നല്ലൊരു ഗെയിമറാണ്. ഗബ്രിക്ക് ഈ വീട് Bigg Boss വീട് നല്ലതായിട്ട് സ്വന്തം വീട് പോലെയാണ്. പിന്നെ എന്തോന്ന് ചോദിച്ചപ്പോഴത്തേന് അവരൊന്നിച്ചിരിക്കുന്നതാണ് ബുദ്ധിമുട്ട്, അവരെ വേർപിരിക്കണം, വേർപിരിച്ചാലേ ശരിയാവുള്ളൂ എന്നുള്ളൊരു ചെറിയ ഹിന്റ് അതിൻ്റെ അകത്ത് വന്നു. അതായത് ഗബ്രി ജാസ്മിൻ ഒന്നിച്ചിരിക്കുമ്പോഴേ ഉള്ളൂ പവറെന്ന്, അവർ രണ്ടായ സെപ്പറേറ്റ് ആയ പവർ ഇല്ലെന്ന്. അപ്പം സീക്രട്ട് ഏജന്റിന് അവരെ സെപ്പറേറ്റ് ആക്കാൻ പ്ലാൻ ഉണ്ടോയെന്നറിയില്ല. എന്താണേലും secret agent എന്താ ഉദ്ദേശിച്ചതെന്ന് ഇന്നലെ ലാലേട്ടനും മനസ്സിലായിട്ടില്ല, കാണികൾക്കും മനസ്സിലായെന്ന് എനിക്കറിയില്ല. കമൻറ്റ് ബോക്സിൽ പോലും നേരെ തിരിച്ചാണിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം ഇങ്ങേരെ വലിയ പ്രതീക്ഷ വിട്ടിട്ട് ഇങ്ങേരെ എന്താ അവിടെ പോയി പറഞ്ഞത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒന്നെങ്കിൽ പുള്ളിയുടെ പുറത്ത് നമ്മൾ ജാസ്മീനെയും ഗബ്രിയെയും പുള്ളി പിരിക്കും അങ്ങോട്ട് ചെന്നെന്നും പറഞ്ഞ് നമ്മൾ ഓവർ പ്രതീക്ഷ പുള്ളിയുടെ പുറത്ത് വെക്കാതിരിക്കാൻ വേണ്ടി പുള്ളി കളിച്ച ഒരു നാടകമാകാം. പുള്ളിക്ക് നല്ല അതിബുദ്ധിയുണ്ട്, ആ കാര്യം ഞാൻ സമ്മതിച്ചു തരാം. ഈ ശരിക്ക് bb മെറ്റീരിയലാണ് സായി secret agent, ശരിക്ക് bb മെറ്റീരിയലാണ്. റിവ്യൂ ചെയ്ത് റിവ്യൂ ചെയ്ത് പുള്ളി ഇതിൻ്റെ അകത്ത് PhD എടുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് പുള്ളി ആ ഗബ്രിക്ക് മാല ഇട്ടത് ഗബ്രിയെ ഇഷ്ടപ്പെടാനാണെന്ന് നമുക്ക് പറയാൻ പറ്റിയല്ല. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. എന്താണേലും ഇപ്പൊ പോയത് വെച്ച് secret agent എന്താണ് ഫേക്ക് ഗെയിം കളിക്കാൻ പോയതാണോ, ഇതെന്താണ് ഈ കാണിക്കുന്നത്, മിസ്ലീഡിങ് എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കമന്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ Bigg Boss ഹൗസിൽ ഇപ്പം നന്ദന കയറി, അടുത്ത ആൾ കയറി വരാൻ വേണ്ടി ഒരുങ്ങുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ് അടുത്ത ആൾക്ക് വേണ്ടി. ഇനിയിപ്പം വരാൻ നമ്മുടെ അഭിഷേകൊക്കെ നല്ല ഒരു ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നലെ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് ഈ ഗേയാണ്, അത് അച്ഛനെ മറച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം പഠിച്ചിട്ട് വന്നവരാ. അതിലൊരു മറ്റൊരു കാര്യം ഇപ്പോൾ വന്ന് കയറിയത് അഭിഷേകാണ്. അഭിഷേക് ആദ്യം വന്ന അഭിഷേകാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, രണ്ടാമത് വന്നിരിക്കുന്നത്. ആദ്യം വന്നിരിക്കുന്നത് നന്ദന, ഇപ്പോൾ ഹൗസ് രണ്ടാമത് കയറിയിരിക്കുന്ന അഭിഷേകാണ്. പിന്നെ പറയേണ്ട വേറൊരു കാര്യം എന്നാ വെച്ചാൽ ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ വന്ന് നിന്ന എല്ലാവരും അപ്സരയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അല്ലേ? അപ്സര കൊള്ളാം, നല്ല ഗെയിമർ തന്നെയാണ്. ബാക്കി ഉള്ള അഭിഷേക് ശ്രീകുമാറും വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം വന്നവരാ കേട്ടോ, ഞാൻ ഈ പറയുന്നതിൻ്റെ ഇടയ്ക്ക് TV-യും കാണുന്നുണ്ട്, അത് വെച്ചാണ് പറയുന്നത്. അഭിഷേക് ശ്രീകുമാറും വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇപ്പം 3 പേര് ഹൗസിൽ കയറിയിട്ടുണ്ട് ഈ സമയം കൊണ്ട് ലൈവ് അപ്ഡേറ്റിൽ. അതായത് അഭിഷേകുമാർ രണ്ടുപേരും നന്ദനും കയറിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത് എന്നാ വെച്ചാൽ ഈ വന്നവർ മുഴുവൻ ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴും ജബ്രി ജാസ്മിനെ പൊട്ടിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു. എല്ലാവരുടെയും ശത്രു അവരാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടി വന്ന ആറും ഹൗസിലുള്ളവരും എല്ലാവരും കൂടെ കൂടി അവർക്കെതിരെ തിരിഞ്ഞ സ്വാഭാവികമായിട്ട് എല്ലാവരും ഒരാൾക്കെതിരെ തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഓഡിയൻസ് നേരെ അവരുടെ കൂടെ നിൽക്കും. അപ്പോൾ ഇനി നേരെ തിരിച്ച് ജാപ്രി കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കാണേണ്ട ഒരു അവസ്ഥ വരും. ഓഡിയൻസ് ഇവരെല്ലാവരും കൂടെ കൂടി അവരുടെ മെക്കിട്ട് കയറുകയാണെങ്കിൽ അതായിരിക്കും സംഭവിക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ഈ വന്നവരൊക്കെ നല്ല മിടുക്കരായിട്ട് കളിക്കുന്നവർ തന്നെയാണ്, കളിക്കട്ടെ എന്ന് വിചാരിക്കാം. ഓക്കെ.